തിരുവനന്തപുരം വേളിയിൽ 4 കിലോ കഞ്ചാവുമായി യുവതി പിടിയിലായി എന്ന വാർത്ത ഇപ്പോൾ വരുന്നു. വലിയ വേളി സ്വദേശി ബിന്ദുവിനെയാണ് ഡാൻസാഫ് സംഘം അറസ്റ്റ് ചെയ്തത്. MG Pratheesh തിരുവനന്തപുരത്ത് ചേർന്ന് കൂടുതൽ വിവരങ്ങളുമായി. പ്രതീഷ്, എവിടെ നിന്നാണ് ഈ യുവതി പിടിയിലായത്? എന്താണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
പ്രജിൻ, തിരുവനന്തപുരം വേളി ടൂറിസ്റ്റ് വില്ലേജ് വഴി ഓട്ടോറിക്ഷയിൽ കടത്താൻ ശ്രമിച്ച കഞ്ചാവാണ് പിടികൂടിയത്. 4 കിലോ കഞ്ചാവ് പോലീസിന്റെ ഡാൻസാഫ് സംഘം പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ വലിയവേളി സ്വദേശിയായ ബിന്ദുവിനെയാണ് നിലവിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ നേരത്തെയും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു നിരീക്ഷണം പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇപ്പോൾ കഞ്ചാവ് പിടികൂടിയിട്ടുള്ളത്. ബിന്ദുവിന്റെ ഭർത്താവ് നേരത്തെ കഞ്ചാവ് കേസുകളിൽ പ്രതിയാണെന്ന് കൂടി പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട മറ്റേതെങ്കിലും കണ്ണികൾ ഇവർക്ക് ഇതിൽ ഉണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള തുടർ പരിശോധനകൾ നടത്തുമെന്ന് ഡാൻസാഫ് ടീമും അറിയിച്ചിട്ടുണ്ട്.
ശരി, MG പ്രതീഷാണ് വിശദാംശങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.